പെരളശ്ശേരിയിലെ എല്ലാ വീടുകളിലും റെയ്ഡ്കോ ഫുഡ്സ് പദ്ധതി, ചാലോട് മെഡിക്കൽ സ്റ്റോർ, കണ്ണോത്തുംചാലിൽ ഫെസിലിറ്റി സെന്റർ എന്നിവയുടെ ഉദ്ഘാടനം മാർച്ച് അഞ്ച്, ആറ്, പതിനൊന്ന് തീയതികളിൽ നടക്കുമെന്ന് റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. മാർച്ച് അഞ്ചിന് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് മാവിലായി കറി പൗഡർ ഫാക്ടറിയിൽ പദ്ധതിയുടെ ഉദ്ഘാടനവും പുതിയ ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങും എം വി ജയരാജന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ M V Govindan master M L A നിർവഹിക്കും. റെയ്ഡ്കോ സഹകരണ മെഡിക്കൽ സ്റ്റോർ ചാലോട് ഇരിക്കൂർ റോഡിലുള്ള വൈശാഖ് കോംപ്ലക്സിൽ മാർച്ച് ആറ് ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. അലോപ്പതി, ആയുർവേദ, ഹോമിയോ ക്ലിനിക്കിന്റെ സേവനം കൂടി ഇവിടെ ലഭ്യമാക്കും. റെയ്ഡ്കോ കണ്ണോത്തുംചാൽ യൂണിറ്റിൽ റെയ്ഡ്കോ ഫെസിലിറ്റി സെന്റർ മാർച്ച് പതിനൊന്ന് തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഫെസിലിറ്റി സെന്ററിൽ കാർഷിക ഭൂവികസന യന്ത്രോപകരണങ്ങളുടെ പ്രദർശനം, റിപ്പയറിംഗ്, മെയിന്റനൻസ് വിപണനം, നഴ്സറി ഇനങ്ങൾ, പ്രിസിഷൻ ഫാമിംഗ്, ഹൈടെക് കൃഷി സംവിധാനങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ് സേവനം എന്നിവയും ലഭിക്കും. വാർത്താ സമ്മേളനത്തിൽ C E O E Ratheeshan, manager M K Rakesh, Manoj Kumar M P തുടങ്ങിയവർ പങ്കെടുത്തു.
മൂന്ന് സംരംഭങ്ങൾ പുതുതായി റെയ്ഡ്കോ നേതൃത്വത്തിൽ കേരളത്തിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ കേരളത്തിലിപ്പോൾ കറി പൗഡറുകൾ, അതേപോലെയുള്ള മറ്റ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ എല്ലാം മായം കലർന്ന ധാരാളം പ്രശ്നങ്ങൾ സമീപകാലത്ത് ആരോഗ്യവകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. മായം കലരാത്തതും സംശുദ്ധവുമായ കറി പൗഡറുകൾ വിപണിയിലിറക്കുന്ന സജീവമായ പ്രവർത്തനമാണ് റെയ്ഡ്കോ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ടാവും, മാവിലായിലെ കറി പൗഡർ ഫാക്ടറി, മട്ടന്നൂരിലെ ഫ്രൂട്ട് കാനിങ് യൂണിറ്റ്, ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്ന് നൂറിലധികം ഉൽപ്പന്നങ്ങൾ കമ്പോളത്തിലിറക്കുന്നുണ്ട്. പുതിയ ഉൽപ്പന്നങ്ങൾ പത്തെണ്ണം ഞങ്ങൾ കമ്പോളത്തിൽ ഇറക്കാൻ പോവുകയാണ്. ഇത് കൂടാതെ കേരളത്തിലെ എല്ലാ വീടുകളിലും റെയ്ഡ്കോ കറി പൗഡറും അനുബന്ധ ഉൽപ്പന്നങ്ങളും എത്തിക്കുക എന്ന ഒരു വലിയ മാതൃകാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. കേരളത്തിലെ എല്ലാ വീടുകളിലും റെയ്ഡ്കോവിൻ്റെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. അയ്യായിരം ആളുകൾക്കെങ്കിലും ചുരുങ്ങിയത് ജോലി കൊടുക്കാനാണ് ഒരു പദ്ധതി റെയ്ഡ്കോ ആവിഷ്കരിക്കുന്നത്.